മെഡിറ്റേഷൻ്റെ കാര്യത്തിൽ ഒരു തുടക്കക്കാരൻ എന്നുള്ള നിലയ്ക്ക് പൊതുവെ പലരും അഭിമുഖീകരിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ് കുറച്ച് സമയം കണ്ടിന്യൂ ആയിട്ട് മെഡിറ്റേഷൻ ചെയ്യാൻ ഇരിക്കാൻ പറ്റുന്നില്ല എന്നുള്ള അവസ്ഥ. കുറച്ച് സമയം കണ്ടിന്യൂ ആയിട്ട് മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ പൊതുവെ നമുക്കുണ്ടാകുന്ന 2-3 പ്രശ്നങ്ങൾ. ഒന്ന്, മെഡിറ്റേഷൻ്റെ ഇടയിൽ ഉറങ്ങിപ്പോകും. മറ്റൊന്ന്, മെഡിറ്റേഷൻ്റെ ഇടയിൽ പല ചിന്തകൾ വന്ന് നമ്മൾ ഡിസ്ട്രാക്റ്റഡ് ആയി പോകും. അവനവനെ മതിയാവുന്നൊരവസ്ഥ, ഞാൻ ചെയ്യുന്ന മെഡിറ്റേഷനൊന്നും അല്ല എന്നുള്ളത് എനിക്ക് തന്നെ മനസ്സിലാവുന്നൊരവസ്ഥ. ഇങ്ങനെയുള്ള വ്യത്യസ്തമായ പ്രശ്നങ്ങളാണ് നമ്മൾ മെഡിറ്റേഷൻ ഇരുന്ന് ചെയ്യുമ്പോൾ ഉണ്ടാകുന്നത്. എന്നാൽ മെഡിറ്റേഷൻ്റെ കാര്യത്തിൽ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു അപ്രോച്ച് വേണമെങ്കിൽ പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അത് കണ്ടിന്യൂ ആയിട്ടുള്ള മെഡിറ്റേഷൻ അല്ല, 10 മിനിറ്റോ 20 മിനിറ്റോ 1 മണിക്കൂറോ ഇരുന്ന് ചെയ്യുന്ന മെഡിറ്റേഷൻ അല്ല. 1 മിനിറ്റിൻ്റെ മെഡിറ്റേഷൻ, അര മിനിറ്റിൻ്റെ മെഡിറ്റേഷനൊക്കെ മെഡിറ്റേറ്റീവ് ലൈഫ് സ്റ്റൈൽ എന്നാണ് ഇതിനെ പറയുക. ഇതിൽ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. ഇതിലൊന്ന് 1 മിനിറ്റ് മെഡിറ്റേഷൻ്റെ സെഗ്മെൻറ്റാണ്, മറ്റൊന്ന് മെഡിറ്റേറ്റീവ് മൂഡ് കീപ്പ് ചെയ്യുക എന്ന് പറഞ്ഞിട്ടുള്ള ഒരവസ്ഥയാണ്. ഒന്നാമത്തത് നോക്കാം. മെഡിറ്റേറ്റീവ് മൈൻഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 1 മിനിറ്റിൽ ചെയ്യാവുന്ന ഒരു പ്രാക്ടീസ്. ഇത് നിങ്ങൾ വേണമെങ്കിലൊന്ന് പരീക്ഷിച്ച് നോക്കി നോക്കൂ. ഒരു ദിവസം 10 മിനിറ്റ് 20 മിനിറ്റൊക്കെ ഇരുന്ന് മെഡിറ്റേഷൻ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ പ്രത്യേകിച്ച് ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഒരു ദിവസം ഉണർന്ന് ഉറങ്ങുന്നതിൻ്റെ ഇടയിൽ എത്ര മണിക്കൂറുകൾ നമ്മൾ ഉണർന്നിരിക്കുന്നുണ്ടോ, അതിപ്പോൾ ഒരു 16 മണിക്കൂർ ഉണർന്നിരിക്കുന്നുണ്ടെന്ന് വിചാരിച്ചോളൂ. ഈ 16 മണിക്കൂറിനുള്ളിൽ ഒരു 8 തവണയെങ്കിലും, അതായത് 2 മണിക്കൂറിലൊരിക്കലെങ്കിലും ഒരു 1 മിനിറ്റ് ബ്രേക്ക് എടുക്കണം. ഈ ബ്രേക്ക് എടുക്കുമ്പോൾ ചെയ്യുന്ന മെഡിറ്റേഷന് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഇത് മെഡിറ്റേഷൻ ചെയ്യാനുള്ള ബ്രേക്കാണ്. ഈ ബ്രേക്കിനൊരു പ്രത്യേകതയുണ്ട്. ഈ ബ്രേക്ക് നമ്മൾ ബ്രേക്ക് എടുത്തിട്ട് നമ്മുടെ ജോലിയുടെ ഇടയിൽ ഒക്കെ ബ്രേക്ക് എടുത്തിട്ട് അങ്ങനെ ധ്യാനം എന്ന് പറഞ്ഞിട്ട് ഇരിക്കുക, അതൊന്നുമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നിങ്ങളിപ്പോൾ ഒരു ഓഫീസിലൊരു ചെയറിലിരുന്ന് വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സിറ്റ് ബാക്ക് കംഫർട്ടബിളി. കണ്ണടയ്ക്കണമെന്ന് പോലുമില്ല, കണ്ണൊന്ന് ജസ്റ്റ് ഇങ്ങനെ താഴേക്കാക്കി വെച്ചാൽ മതി. എന്നിട്ട് 1 മിനിറ്റ് ഒന്നുകിൽ ബ്രീത്തിൽ കോൺസെൻട്രേഷൻ ചെയ്യുക, slowly breathe in breathe out ചെയ്യുക, ബ്രീത്തിൽ കോൺസെൻട്രേഷൻ ചെയ്യുക, അല്ലെങ്കിൽ ഹാർട്ട് ബീറ്റിൽ കോൺസെൻട്രേഷൻ ചെയ്യുക. നെഞ്ചത്ത് കൈവച്ചിട്ടോ അല്ലെങ്കിൽ വിരലിൽ എവിടെയെങ്കിലും ഈ ബീറ്റ്സ് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് കൈവച്ചാൽ പൾസിലേക്ക് തന്നെ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ബോഡി സ്കാൻ മെഡിറ്റേഷൻ ചെയ്യുക. കാലിൻ്റെ പാദം മുതൽ നെറ്റി വരെയുള്ള ഓരോ ഭാഗങ്ങളെ മൈൻഡിൽ ഇങ്ങനെ ഒബ്സർവ് ചെയ്ത് ഒബ്സർവ് ചെയ്ത് കൊണ്ടുവന്നിട്ട് സ്റ്റോപ്പ് ചെയ്യുന്നൊരവസ്ഥ. 1 മിനിറ്റ് മതി, 1 മിനിറ്റ്. ഇത് 16 മണിക്കൂർ ഉണർന്നിരിക്കുന്നൊരു വ്യക്തി 8 തവണയെങ്കിലും ചെയ്യണം. നിങ്ങളൊരു 10 മിനിറ്റ് ഇരുന്ന് മെഡിറ്റേഷൻ ചെയ്താൽ ചിലപ്പോൾ അതിൽ 5 മിനിറ്റ് വേസ്റ്റ് തിങ്ക് ചെയ്തിട്ടോ ഉറക്കം തൂങ്ങിയിട്ടോ പോവുകയാണ് എന്നുണ്ടെങ്കിൽ അതിനേക്കാൾ ബെറ്റർ ആയിരിക്കും നിങ്ങൾ ഈ 1 മിനിറ്റ് 1 മിനിറ്റ് ചെയ്തിട്ട് 8 മിനിറ്റിൻ്റെ ഒരു മെഡിറ്റേഷൻ അക്യുമുലേഷൻ ഉണ്ടാക്കുന്നത്. ഇതിനും എഫക്റ്റ് ഉണ്ട്. ഇത് മനസ്സിലാക്കി തരാൻ വേണ്ടി ഞാനൊരു ഉദാഹരണം പറയാം. ഈ സ്ട്രെസ് അക്യുമുലേഷൻ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ പലപ്പോഴും ചെറിയ ചെറിയ സ്ട്രെസ്സുകളെ ഏറ്റെടുക്കാൻ തയ്യാറായിരിക്കും. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ ചെറിയ സ്ട്രെസ്സുകളൊക്കെ ഏറ്റെടുക്കേണ്ടി വരുമല്ലോ. യൂസ് സ്ട്രെസ് എന്നാണ് അതിനെ പറയുക. നമ്മുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഏറ്റെടുക്കാൻ തയ്യാറാകേണ്ട ടൈപ്പ് സ്ട്രെസ്സുകളാണ്, നമ്മൾ ഏറ്റെടുത്തേ പറ്റൂ. ബട്ട് പലരും ഈ സ്ട്രെസ്സിനെ റിമൂവ് ചെയ്യാൻ അല്ലെങ്കിൽ സ്ട്രെസ്സിനെ റിലീഫ് ചെയ്ത് വിടാനുള്ള ഒരു പ്രാക്ടീസും ചെയ്യാറുണ്ടാവില്ല. അപ്പോൾ എന്താവെന്ന് വെച്ചാൽ നമ്മൾ ചെറിയ സ്ട്രെസ്സല്ലേ ഉള്ളൂ, അതൊന്നും കുഴപ്പമില്ല എന്ന് വിചാരിക്കും. പക്ഷേ ഈ കൊച്ചു സ്ട്രെസ്സ് പലതുള്ളി പെരുവെള്ളമാവും. ഈ സ്ട്രെസ്സ് അക്യുമുലേറ്റ് ആവും. ഈ സ്ട്രെസ് ഇങ്ങനെ കൂടി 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 ആ സ്ട്രെസ്സിൻ്റെ ഒന്നും സൊല്യൂഷൻസ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റാതെ, സ്ട്രെസ് റിലീഫിങ് പ്രാക്ടീസുകളൊന്നും ചെയ്യാതെ സ്ട്രെസ് അക്യുമുലേറ്റ് ആയി അക്യുമുലേറ്റ് ആയിട്ട് ഒരു പോയിന്റിലെത്തുമ്പോൾ നമ്മൾക്ക് ഓവർ സ്ട്രെസ്ഡായിട്ട് മാറും. നമ്മൾക്കിത് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ സ്ട്രെസ്ഡായി മാറിയിട്ടുണ്ട് ഞാനെന്ന് തോന്നും. അപ്പോൾ നമ്മളിങ്ങനെ ചിന്തിച്ച് നോക്കുമ്പോൾ നമുക്കത്ര വലിയ സ്ട്രെസ്സിനുള്ള ഒരു റീസണും ഇല്ല, പക്ഷെ വലിയ സ്ട്രെസ് എക്സ്പീരിയൻസ് ആവുന്നു. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇപ്പോൾ ഉണ്ടായൊരു വലിയ സ്ട്രെസ്സിനുള്ള റീസൺ കൊണ്ടുണ്ടായ സ്ട്രെസ്സല്ല, ഇത് കാലങ്ങൾ കൊണ്ട് സ്ട്രെസ് ഇങ്ങനെ അക്യുമുലേറ്റ് ആയിട്ട് ആ സ്ട്രെസ്സിനെ ഒന്നും റിമൂവ് ചെയ്യാതെ അതൊക്കെ അവിടെ ഇങ്ങനെ പെൻഡിങ് ആയിട്ട് കിടക്കുന്ന പോലെ, മെൻ്റൽ കോൺഫ്ലിക്റ്റുകളായിട്ട് ഇങ്ങനെ കിടക്കുന്ന പോലെ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് അക്യുമുലേറ്റ് ആയിട്ടുണ്ടാവുന്നതാണ്. ചില ആളുകൾ അവരുടെ മാനസിക പ്രശ്നങ്ങളിലേക്ക് എത്തിച്ചേർന്നത് 10-20 കൊല്ലം എടുത്തിട്ടായിരിക്കും. ഗ്രാജ്വലി അവർ ആ ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തിയതാവും. കുറേ കാലഘട്ടങ്ങളുടെ സ്ട്രെസ്സോ ഡിപ്രഷനോ ആങ്സൈറ്റിയോ കൊച്ചു കൊച്ചളവിലുള്ളത് അക്യുമുലേറ്റായി അക്യുമുലേറ്റായിട്ട് ഒരു പോയിന്റിൽ എത്തുമ്പോൾ അത് ചിലപ്പോൾ പ്രത്യേകിച്ച് ജീവിതത്തിലെ ഒരു പ്രത്യേകതരം സ്ട്രെസ്ഫുൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ ആയിരിക്കും. ആ സമയത്താണ് ഈ അക്യുമുലേറ്റഡ് സ്ട്രെസ് എല്ലാം കൂടെ നമ്മളെ ഡിസ്റ്റർബ് ചെയ്യുക. എങ്ങനെയാണോ സ്ട്രെസ് ഇങ്ങനെ അക്യുമുലേറ്റഡ് ആവുന്നത്, ഇതുപോലെ പോസിറ്റീവ് സാധനം അക്യുമുലേറ്റഡ് ആവും. ഇതേപോലെയാണ് മെഡിറ്റേഷൻ അക്യുമുലേഷൻ എന്ന് പറയുന്നത്. നമ്മൾ കുറച്ച് ചെറിയ 1 മിനിറ്റ് 1 മിനിറ്റ് മെഡിറ്റേഷൻസ് ചെയ്ത് ചിന്തിച്ചു നോക്കൂ, ഒരു ദിവസം 8 മിനിറ്റ് നമ്മൾ മെഡിറ്റേഷൻ ടൈം ഉണ്ട് നമുക്ക്. അങ്ങനെയെങ്കിൽ ഒരു മാസമൊക്കെ കഴിയുമ്പോഴേക്കും എത്ര മിനിറ്റുകളുടെ മെഡിറ്റേഷൻ അക്യുമുലേഷൻ നമുക്കുണ്ടായി. അങ്ങനെ മെഡിറ്റേഷൻ്റെ പ്രാക്ടീസിൻ്റെ ഒരു അക്യുമുലേഷൻ സംഭവിച്ച് സംഭവിച്ച് അതിൻ്റെ ഒരു മെച്യൂരിറ്റി ടൈമിംഗ് ഉണ്ട്. കുറേ മണിക്കൂറുകളാണത്. അത്രയും മണിക്കൂറുകൾ നിങ്ങൾ ഈ കുഞ്ഞു പ്രാക്ടീസ് ചെയ്ത് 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 എത്തുന്ന ഒരു മൊമെൻറ്റിൽ നിങ്ങൾക്ക് ഇരുന്ന് മെഡിറ്റേഷൻ ചെയ്യുവാനുള്ള മെച്യൂരിറ്റി ആയിട്ടുണ്ടാവും. ആ സമയം മുതൽ നിങ്ങൾക്ക് പിന്നീട് ദീർഘസമയ മെഡിറ്റേഷൻസൊക്കെ ഈസി ആയിട്ട് മാറാൻ തുടങ്ങും. ഇതാണ് ഈ ടെക്നിക്ക്. 1 മിനിറ്റ് മെഡിറ്റേഷൻ്റെ ഗുണമാണ് ഞാനീ പറഞ്ഞത്. ഇത് നമ്മൾ ചെയ്യുന്ന ജോലികളുടെ ഇടയിൽ, ട്രാവലിൻ്റെ ഇടയിൽ, ആളുകളോട് വർത്തമാനം പറയുന്നതിൻ്റെ ഇടയിലൊക്കെ നമ്മളൊന്ന് വെള്ളം കുടിക്കണമെന്ന് തോന്നിയാലോ യൂറിനേറ്റ് ചെയ്യണമെന്ന് തോന്നിയാലോ ഒരു ബ്രേക്ക് എടുക്കുന്നത് പോലെ ഒരു സിമ്പിളായിട്ടുള്ള ബ്രേക്ക് നമുക്ക് എടുക്കാവുന്നതാണ്.